നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് വലുതായി എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ പല തെളിവുകളാണ് ഇപ്പോൾ ലോകത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമെന്ന് വെല്ലുവിളിക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഇതിനെ പരമാവധി തടഞ്ഞു നിർത്താൻ തന്നെയാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാൻ ആകട്ടെ ഇസ്രയേൽ ഏത് വിധത്തിലുള്ള ആക്രമണം ഇറാനെതിരെ നടത്തിയാലും ഇസ്രയേലിന്റെ രഹസ്യ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്ന് ഇന്നലെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ മുന്നോടിയായി ഇറാൻ ഇതാ ചൈനയുമായി കൈകോർത്ത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ചൈനയിൽ നിന്നും നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാനുള്ള ധാതുക്കളാണ് ഇറാൻ ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. മിസൈലുകൾക്ക് ഇന്ധനമായി ഉപയോഗിക്കുന്ന അമോണിയം പെർക്ലോറേറ്റ് ആണ് ഇറാൻ പ്രധാനമായും ഓർഡർ ചെയ്തിരിക്കുന്നത്. ഈ ധാതുക്കൾ അടങ്ങിയ കപ്പലുകൾ എത്രയും പെട്ടെന്ന് ഇറാൻ തീരത്ത് എത്തിച്ചേരുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഇസ്രയേലിന് പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹൂതികൾക്കും ചില ധാതുക്കൾ കൈമാറുമെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ ശേഖരമുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ഈ വർഷത്തിൽ 1000-ത്തിലേറെ സോഡിയം പെർക്ലോറേറ്റുമായി രണ്ട് ഇറാനിയൻ കപ്പൽ ചൈനീസ് തീരത്ത് എത്തിയിരുന്നു. അമോണിയം പെർക്ലോറേറ്റ് നിർമ്മിക്കാനായി എത്തിച്ചതാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 260 ഹ്രസ്വദൂര മിസൈലുകൾക്ക് വരെ ഇന്ധനമാകാൻ സോഡിയം പെർക്ലോറേറ്റിന് സാധിക്കുമെന്നാണ് പറയുന്നത്. ഫെബ്രുവരിയിലും അതുപോലെ തന്നെ മാർച്ചിലും ഇത്തരം കപ്പലുകൾ ഇറാനിൽ എത്തിയിട്ടുണ്ടെന്ന് നിരീക്ഷകർ പറയുന്നു. ഇവ ഉപയോഗിച്ച് 800 മിസൈലുകളെങ്കിലും നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് ഇറാൻ തങ്ങളുടെ ആയുധബലം വീണ്ടും വർദ്ധിപ്പിക്കുകയാണെന്ന് സാരം. ഇറാനും അമേരിക്കയുമായി ആണവ ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ ഇതറിഞ്ഞതോടെ ചൈനയിലെയും ഇറാനിലെയും വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും മേൽ ട്രംപ് ഉപരോധം പ്രഖ്യാപിക്കുകയായിരുന്നു. ആയുധ ഗ്രേഡിന് തൊട്ടു താഴെയായി യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ ഇപ്പോഴും തുടരുന്നുണ്ട്. ലോകത്തിലെ തന്നെ വലിയ ആയുധ ശക്തികളിൽ ഒന്നായ ഇറാൻ അതിന്റെ ആയുധബലം വീണ്ടും വർദ്ധിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. ഇസ്രയേലിന്റെയോ അമേരിക്കയുടെയോ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ അത് ലോകത്തെ തന്നെ ഭീകരമായ രീതിയിൽ ബാധിക്കുമെന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്.